വാട്സാപ്പ് ഹർത്താലിന്റെ ഭാഗമായി ജില്ലയിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോ ജില്ലാ പോലീസ് മേധാവിയുടെ ആജ്ഞപ്രകാരം ജില്ലയിലെ പിരിവ് നമ്മൾ മാറ്റിവെച്ചു. 13 ജില്ലകളിൽ മാത്രമാണ് പിരിവ് നടന്നത്. പിന്നെ മലപ്പുറത്ത് നമ്മൾ പിരിവ് നടത്തിയിട്ടില്ല. 2 മണിക്കൂർ മുമ്പ് ഫേസ്ബുക്കിലൂടെ കള്ളം പറയുന്നു മന്ത്രി ജലീൽ, മലപ്പുറത്ത് പിരിവ് നടത്തിയെന്ന്. ജലീലെ, നിങ്ങൾ തെളിയിക്കണമത്. നാണവും മാനവും ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, മലപ്പുറത്തെ യൂത്ത് ലീഗ് ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി ഫണ്ട് പിരിവ് നടത്തിയെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ? കള്ളം പറയുന്നത് തൊഴിലാക്കുന്ന ഒരു മന്ത്രി, വകമാറ്റി എന്ന് പറയുന്ന ജലീലിന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ടുന്ന ബാധ്യത നമുക്കില്ല. പക്ഷെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പൊതുസമൂഹമുണ്ട് ഇവിടെ, പാർട്ടി പ്രവർത്തകരുണ്ട്, ഗുണകാംക്ഷികളുണ്ട്. അവരോട് സ്നേഹത്തോടെ ഞങ്ങൾ പറയട്ടെ, നമ്മുടെ കുഞ്ഞനുജത്തിക്ക് വേണ്ടി നടത്തിയ കേസിന് വേണ്ടി ഞങ്ങൾ നിരന്തരം യാത്രകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറിയേണ്ടത്, ആ യാത്രകളുടെ വിമാന ടിക്കറ്റ്, ആ യാത്രകളുടെ താമസ ചെലവ്, ആ യാത്രകളുടെ ഭക്ഷണം ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നാണ് ഞങ്ങൾ എടുത്തത്. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും തന്ന പിരിവിൽ നിന്ന്, ആസിഫയ്ക്ക് വേണ്ടി പിരിച്ചെടുത്ത പണത്തിൽ നിന്ന് 5 രൂപയുടെ ഒരു ചായ പോലും കുടിച്ചിട്ടില്ല എന്ന് അന്തസ്സോടെ പറയാൻ പറ്റുന്ന പാർട്ടിയാണ് മുസ്ലിം യൂത്ത് ലീഗ്. 1 കോടി നിങ്ങൾ പിരിച്ചു എന്ന് പറയുന്നു. ഞങ്ങൾ പണം സൂക്ഷിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ വീട്ടിലെ അലമാറയിലല്ല, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കോഴിക്കോട് ശാഖയിലാണ്. ജലീലെ, വേട്ടപ്പട്ടികളെ പോലെ നിങ്ങളുടെ കയ്യിൽ ഏജൻസികളുണ്ടല്ലോ, വിജിലൻസ്, ED, Pinarayi വിജയന്റെ വാച്ചിങ് ഡോഗ്സ്. നിങ്ങൾക്കെതിരെ വെല്ലുവിളിച്ചാൽ ഷാജിയുടെ വീട്ടിൽ വിജിലൻസ്, നിങ്ങളെ വെല്ലുവിളിച്ചാൽ തൊട്ടടുത്ത ദിവസം ED. നിങ്ങളൊന്ന് കയറൂരിവിട്, നിങ്ങളൊന്ന് കയറൂരിവിട്.